ഇവിടെ ആർക്കാ എന്റെ ജാതി അറിയേണ്ടത്? ഇന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. കുടിക്കാനുള്ള വെള്ളവും അരിയും അടപ്പത്ത് വെച്ചു. കോവയ്ക്കെടുത്ത് നുറുക്കി അതിലേക്കുള്ള നാളികേരം ചെരുകാൻ പോവുക. പിന്നെ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങി അന്ന് മുതൽ എല്ലാവരും കമന്റ്സ് ആയിട്ടും മെസ്സേജ് ആയിട്ടും ചോദിക്കണതാണ് എന്റെ ജാതി ഏതാണ്, നിങ്ങൾക്ക് മുട്ട കഴിക്കാൻ പാടുമെന്നൊക്കെ. പുണർന്ന് പിറന്നതെല്ലാം ഒരു ജാതിന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടെങ്കിലും നൂല് കണ്ടാൽ ഞങ്ങൾ ജാതി ചോദിക്കുന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഈ ചോദിച്ചവർക്ക് എല്ലാവർക്കും. പക്ഷെ എനിക്ക് ജാതി പറയാൻ ഒരു പ്രയാസവും ഇല്ല. ഞങ്ങൾ ചോമാരാണ്, അഖിൽ ശാന്തിയാണ്. ആൾക്ക് ആളുടേതായ ചിട്ടവട്ടങ്ങളും രീതികളും ഉണ്ട് എന്ന് കരുതി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ കൊടുക്കാണ്ടിരിക്കാറില്ല കേട്ടാ. ഇവിടെ പിള്ളേർക്ക് മുട്ട നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടപ്പോ എല്ലാം അത് ഉണ്ടാക്കി കൊടുക്കും, ഞാനും കഴിക്കും. അഖിലായി കല്യാണം ഉറപ്പിച്ചപ്പോ തൊട്ടാണ് ഞാൻ ഈ ജാതി ചോദിക്കൽ കേട്ടു തുടങ്ങിയത്. അതും സമപ്രായക്കാരായ പുരോഗമന ചിന്തകൾ മാത്രമുള്ളവരുടെ അടുത്തുനിന്ന്. ഞാനിപ്പോ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ കർമ്മം കൊണ്ട് മാത്രം ബ്രാഹ്മണരായി ജീവിക്കുന്നവരുടെ ഭാര്യമാർക്കും വീട്ടുകാർക്കും നന്നായി മനസ്സിലാവുണ്ടാവും. പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ എന്തൊരാശ്വാസം. ഞാൻ വേഗം കൂർക്കപ്പേരി ഉണ്ടാക്കി കോവയ്ക്കും കടലയും കാച്ചി അമ്മിണിക്ക് ചോറ് കൊടുത്തു. എന്നിട്ട് മീഷോന്ന് വാങ്ങിയ നല്ല മണമുള്ള ഈ സാധനം ഇട്ട് തുണി കഴുകാൻ നോക്കാണ് കേട്ടാ. അത് കഴിഞ്ഞ് സാധനങ്ങൾ വാങ്ങാൻ ഞങ്ങൾ മൂലൻസിൽ പോയി. ഭരണികൾ ഇന്നും എന്റെ വീക്ക്നെസ് ആണ്. അങ്ങനെ സാധനങ്ങൾ വാങ്ങിയപ്പോ അവിടെ നിന്ന് ചിക്കിങ്ങിന്റെ ഒരു കൂപ്പൺ കിട്ടി. ഗിഫ്റ്റ് വാങ്ങാൻ പോയപ്പോ ശംഖു അടുത്ത ടോയ്സ് വെച്ച് കളിച്ചു. എന്നിട്ട് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി.